സിയാറത്ത് വേളയിൽ അങ്ങനെ നമ്മൾ സിയാറത്തിന് വേണ്ടി അവിടെ പോയി നിൽക്കുമ്പോ ഖുർആനിൽ നിന്ന് വല്ലതും ഓതൽ പ്രത്യേകമായ വല്ല പുണ്യവുമുണ്ടോ? ചില ആളുകൾ അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹയും ഖുൽ ഹുവല്ലയും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും നാസുമൊക്കെ മൂന്ന് തവണയോതും. ചിലർ കുറച്ചുകൂടി ദൈർഘ്യമുണ്ട്, സമയമുണ്ടെന്ന് തോന്നുന്നവർ അൽ ഫാത്തിഹ വിളിച്ച് പിന്നെ യാസീനും ഇഖ്ലാസും മുഅവ്വിദത്തൈനയും ഒക്കെ ഓതും. ഇതിനെന്തെങ്കിലും പ്രമാണമുണ്ടോ? ഒരിക്കലുമില്ല.
അല്ല സലഫി, നിങ്ങളുടെ പ്രശ്നം ശരിക്കും എന്താണ്? അൽഫാത്തിഹ വിളിക്കലാണോ നിങ്ങളെ പ്രശ്നം? എന്നാൽ അൽഫാത്തിഹ വിളിക്കണ്ട. അൽഫാത്തിഹ വിളിക്കാതെ തന്നെ നമുക്ക് ഖുർആൻ ഓതാം. അല്ല, ഖുർആൻ ഓതലാണോ നിങ്ങളെ പ്രശ്നം? എന്നാൽ മാതൃഭൂമി പത്രം വായിച്ചാലോ? നിങ്ങളെ കൂട്ടുകാരൻ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞതുപോലെ ഒരു മാതൃഭൂമി പത്രം നമുക്ക് വായിച്ചാലോ?
അപ്പോ അലവി സഖാഫിന്റെ ചോദ്യം എന്താ ചോദ്യം എന്നറിയോ? ചോദ്യം അതാണ്, ഒരു മരിച്ച വീട്ടിൽ ഖുർആൻ വായിക്കലാണോ നല്ലത്, മാതൃഭൂമി, മലയാള മനോരമ, മാധ്യമം പോലെയുള്ള പത്രങ്ങൾ വായിക്കലാണോ നല്ലത്? അപ്പോ വിവരല്ലേലോ. അതുകൊണ്ട് മൂപ്പര മറുപടി എന്തറിയോ? ഖുർആൻ വായിക്കലാണ് നല്ലത്. അച്ചോദ്യം എന്നോടാണ്, ഞാൻ എന്താ പറയോ? മാതൃഭൂമി വായിക്കലാണ് നല്ലത്.
ഈ സലഫിയുടെ തലതൊട്ടപ്പൻ നേതാവായ സാക്ഷാൽ ഇബ്നു തൈമിയ്യ അദ്ദേഹം പോലും അദ്ദേഹത്തിന്റെ മജ്മുഅത്തുൽ ഫത്താവിൽ രേഖപ്പെടുത്തിയത് വിശുദ്ധമായ ഖുർആൻ ഓതി അത് മയ്യത്തിന് ഹദിയ ചെയ്താൽ അതുകൊണ്ട് ഉപകരിക്കുമെന്നാണ്. അങ്ങനെ ഖുർആൻ ഓതിയാൽ അത് കൊണ്ട് പുണ്യം ലഭിക്കുമെന്നാണ് ആശയ സ്രോതസ്സായ ഇബ്നു തൈമിയ്യ പറഞ്ഞത്. ആ ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനും ഇവിടെയുള്ള സകല മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പതാകവാഹകനെന്ന് അവർ പോലും സ്വയം പരിചയപ്പെടുത്തിയ സാക്ഷാൽ ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിന്റെ കിതാബ് റൂഹിൽ പറഞ്ഞത്, അൻസ്വാറുകളായ സ്വഹാബത്ത് ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ അൻസ്വാറുകളായ സ്വഹാബത്ത് ഖബറിന്റെ അടുത്ത് പോയി അവർ ഖുർആൻ പാരായണം ചെയ്തിരുന്നു എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആരാ പറഞ്ഞത്? ഈ പതാകവാഹകൻ ഇവർ സ്വയം പരിചയപ്പെടുത്തിയ സാക്ഷാൽ ഇബ്നുൽ ഖയ്യിം. ഇതൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ സലഫി കണ്ണടച്ചിരുട്ടാക്കുകയാണ് എന്ന് ശ്രോതാക്കൾ ഓർമ്മപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.